കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി ബി ജെ പി താമര വിരിയിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലം. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷത്തിന്റെ വി ശിവൻകുട്ടിയെ എട്ടായിരത്തിൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ ഒ രാജഗോപാൽ നേമത്ത് നിന്ന് വിജയിച്ചു കയറിയത്. നേമത്ത് ബി ജെ പി വിജയിച്ചപ്പോൾ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വലിയ കണക്കുകൂട്ടലായിരുന്നു. നേമത്തിലൂടെ കേരളമൊട്ടാകെ താമര വിരിയിക്കാമെന്ന കണക്കുകൂട്ടലുകൾ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അന്ന് നടത്തി. അതിനാൽ തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവരുടെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായാണ് നേമത്തെ കാണുന്നത്. എന്നാൽ നേമത്ത് ഇത്തവണ താമര വിരിയില്ല എന്നത് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സ്ഥിതികളും റിപ്പോർട്ടുകളും നമുക്ക് നൽകുന്ന സൂചനകൾ. നേമത്ത് ഇത്തവണ താമര വിരിയില്ല എന്ന് പറയാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് വിജയിച്ചു കയറിയത് ബി ജെ പി ആയിരുന്നില്ല. മറ്റ് ബി ജെ പി നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ രൂക്ഷമായ രീതിയിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന വ്യക്തിയായിരുന്നില്ല ഒ രാജഗോപാൽ. അതിനാൽ തന്നെ നേമത്ത് അദ്ദേഹത്തിന് ഒരുപാട് ജനപ്രീതിയുണ്ടായിരുന്നു. കൂടാതെ ബി ജെ പിയുടെ ബാനറിൽ അദ്ദേഹം പലതവണ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന് നൽകിയ സഹതാപം കൂടിയായിരുന്നു നേമത്തിലെ വിജയം. എന്നാൽ ഇത്തവണ ഒ രാജഗോപാൽ നേമത്ത് മത്സരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ബി ജെ പിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടി. ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് വിജയിച്ചത് ബി ജെ പി ആയിരുന്നില്ല, പകരം ഒ രാജഗോപാൽ എന്ന വ്യക്തിയായിരുന്നു. ഒ രാജഗോപാൽ എന്ന് പറയുന്നത് മറ്റുള്ള ബി ജെ പി നേതാക്കളിൽ നിന്നത് വളരെ വ്യത്യസ്തനായ ഒരു നേതാവാണ്. മറ്റുള്ള ബി ജെ പി നേതാക്കൾ രൂക്ഷഗതിയിൽ വർഗീയത പറയുമ്പോൾ ഒ രാജഗോപാൽ അത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടുന്ന ഒരു നേതാവായിരുന്നില്ല. അത് അദ്ദേഹത്തിന് നേമത്ത് വളരെയധികം ജനപ്രീതിയുണ്ടാക്കി. കൂടാതെ ബി ജെ പിക്ക് വേണ്ടി നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച പരാജയപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു ഒ രാജഗോപാൽ. അദ്ദേഹത്തിന് എൺപത്തിയാറാം വയസ്സിൽ നേമത്തെ ജനങ്ങൾ നൽകിയ ഒരു ചെറിയ സമ്മാനം കൂടിയായിരുന്നു നേമത്തെ വിജയം. എന്നാൽ ഇത്തവണ ഒ രാജഗോപാൽ നേമത്ത് നിന്ന് ജനവിധി തേടുന്നില്ല. പകരം ഇത്തവണ കളത്തിലിറങ്ങുന്നത് കുമ്മനം രാജശേഖരനാണെന്നാണ് റിപ്പോർട്ടുകൾ. അത്തരത്തിൽ കുമ്മനം രാജശേഖരനാണ് ഇത്തവണ നേമത്ത് നിന്ന് മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒ രാജഗോപാലിനത്ര ജനപ്രീതി ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് ബി ജെ പിയെ വലിയ രീതിയിൽ തിരിച്ചടിക്കും. അതേപോലെ കോൺഗ്രസ് ഇത്തവണ നേമത്ത് സീറ്റ് തിരിച്ചു പിടിക്കുന്നു എന്ന് മാത്രമല്ല, ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നേമത്ത് കളത്തിലിറക്കും തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല ഇന്ന് വ്യക്തമാക്കിയത്. oommen chandy നേമത്ത് മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനമായിട്ടില്ല. ഏതായാലും ബി ജെ പിക്കെതിരെ പോരാടാൻ ഇത്തവണ നേമത്ത് കോൺഗ്രസിന്റെ ശക്തനായ നേതാവിനെ തന്നെ കളത്തിലിറക്കുമെന്ന് യു ഡി എഫ് വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയിലേക്ക് പോയ കോൺഗ്രസ് വോട്ടുകൾ തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെ എത്തും. ഇത് ബി ജെ പിയുടെ വോട്ടിംഗ് നില നന്നേ കുറയ്ക്കും. News desk, public Kerala.